ശാപമോക്ഷം ലഭിക്കാതെ പശുപ്പാറ അർജുനൻ മല റോഡ്. തോട്ടം ഉടമയിൽ നിന്നും കോടതി വ്യവഹാരത്തിലൂടെ ലഭിച്ച ഭൂമിയിൽ ഗുണഭോക്താക്കൾ തന്നെ റോഡ് വെട്ടി പഞ്ചായത്തിന് സറണ്ടർ ചെയ്ത റോഡാണ് വർഷങ്ങളായി അവഗണന നേരിടുന്നത്. റോഡ് തകർന്ന് കാൽനട യാത്ര പോലും ദുഷ്കരമായിട്ടും ത്രിതല പഞ്ചായത്തുകൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം ഉയരുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ പശുപ്പാറ അർജുനൻമല റോഡ് 23 കുടുംബങ്ങൾക്കായി ഗുണഭോക്താക്കൾ തന്നെ നിർമ്മിച്ചതാണ്. കോടതി വ്യവഹാരത്തിലൂടെ ABT തോട്ടത്തിൽ നിന്നും ഭൂമി ഏറ്റെടുത്താണ് റോഡ് നിർമ്മിച്ചത്. കൂലിപ്പണിക്കാരായ ഓരോ കുടുംബവും 20,000 മുതൽ 25,000 രൂപ വരെ മുടക്കിയാണ് റോഡ് നിർമ്മിച്ചത്. റോഡ് നിർമ്മാണം പൂർത്തിയായതോടെ റോഡ് പഞ്ചായത്തിന് കൈമാറിയെങ്കിലും പഞ്ചായത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. തുടർച്ചയായി ഉണ്ടായ മഴയിൽ റോഡ് തകർന്ന യാത്രാക്ലേശം രൂക്ഷമായി. കാൽനട യാത്ര പോലും ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്.
ഞങ്ങൾ വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട് റോഡ് വെട്ടി ഇതേവരെ ഈ റോഡ് നന്നാക്കാൻ ഒരു തീരുമാനം എത്തിയിട്ടില്ല.
ഞങ്ങൾ സ്വന്തമായിട്ട് വെട്ടി.
ഞങ്ങൾ സ്വന്തമായിട്ട് കാശ് മുടക്കി റോഡ് വെട്ടി എല്ലാവരെയും അറിയിച്ചു. എല്ലാ മെമ്പർമാരും MLA അറിയിച്ചു. ഉടനെ ശരിയാക്കാമെന്ന് പറഞ്ഞു.
ആരും ഇതുവരെയായിട്ട് ഞങ്ങൾക്കൊരു ഫണ്ട് തരുമോ?
ഒരു ഫണ്ട് ഇതേവരെ ബ്ലോക്ക് മെമ്പറോ പഞ്ചായത്തിൽ ഇരുന്നോ ഒന്നും കിട്ടിയിട്ടില്ല.
ത്രിതല പഞ്ചായത്തുകളെയും MLAയെയും MPയെയും മന്ത്രിയും സമീപിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്കൂൾ കുട്ടികളടക്കം വലിയ ദുരിതം സഹിച്ചാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
10-23 കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നതാണ്. യാതൊരുവിധ മാർഗങ്ങളുമില്ല, സഞ്ചാരയോഗ്യമല്ല. ഞങ്ങൾ പല ആൾക്കാരുമായിട്ട് നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇടപെട്ട് ഞങ്ങൾക്ക് തന്നില്ല. ഞങ്ങൾ ലാസ്റ്റ് കളക്ടറുമായിട്ട് ഇടപെട്ട് ഞങ്ങൾക്ക് ABT എസ്റ്റേറ്റുകാർ തുറന്നു തന്നു. ഞങ്ങൾ സ്വന്തമായിട്ട് പൈസ മുടക്കി റോഡ് വെട്ടി. അതിപ്പം മഴയൊക്കെ വന്ന് റോഡൊക്കെ ഒത്തിരി ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. അതിന് ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നു. ഞങ്ങളെ ആരും സഹായിക്കാനില്ല. എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തി ഞങ്ങളെ റോഡൊന്ന് നല്ല രീതിയിലാക്കി തരാൻ ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
നിലവിലെ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഈ റോഡിനെ അവഗണിച്ചതാണ് ഈ റോഡിന് ഈ ദുരവസ്ഥയുണ്ടായത്. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.